കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. പീലി തനിച്ചാണ് വിഷ്ണു നിൽക്കുന്ന റൂമിലേക്ക് പോയത്. വാതിൽ ഡോറൊന്ന് നോക്ക് ചെയ്തും അകത്തുനിന്ന് ഡേവി ഡോറ് തുറന്നു. മുന്നിൽ അവളെ കണ്ടതും ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ നന്നായി ചിരിച്ചു കാണിച്ചു. പീലി അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. ഗായു അവിടെ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് പീലിയെ കണ്ടതും അവളൊന്ന് പരിങ്ങി. അവളെ ഒന്ന് ദേഷ്യപ്പെട്ട് നോക്കിക്കൊണ്ട് പീലിയുടെ നോട്ടം മെല്ലെ വിഷ്ണുവിലേക്കായി. ടേബിളിൽ ചാരി നിന്ന് അവളെ കണ്ണു നിറച്ച് കാണുകയായിരുന്നവൻ. തന്റെ കുഞ്ഞു പെങ്ങളിൽ നിന്ന് അവൾ ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. ഒരാളുടെ ഭാര്യയായി അയാളുടെ കുഞ്ഞിന്റെ അമ്മയായി മുന്നിൽ നിൽക്കുന്നവൾ. കഴുത്തിലെ താലിയും നെറുകയിലെ സിന്ദൂരവും നെറ്റിയിലെ കറുത്ത പൊട്ടുമില്ലാതെ യാതൊരു അലങ്കാരങ്ങളും അവളിലില്ല. കരഞ്ഞു ചുവന്ന കണ്ണുമുഖവും കാണെ അവന് വല്ലാത്ത വേദനയും കുറ്റബോധവും തോന്നി. പീലി മോളെ, വിഷ്ണു മെല്ലെ വിളിച്ചതും കരഞ്ഞുകൊണ്ടവൾ അവനോട് ചേർന്നു. വിഷ്ണുവ് നിറകണ്ണുകളോട് അവളെ ചേർത്ത് പിടിച്ചു. കരയില്ലേ, ഇപ്പൊ തന്നെ ഒരുപാടായി. ഇനിയും നിന്നെ കരയിപ്പിച്ചാലേ നിന്റെ മഹിയേട്ടനെ പിടിച്ച് ജയിക്ക് കൊടുക്കും. വിഷ്ണു അവളുടെ കണ്ണൊക്കെ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവളും അറിയാതെ പുഞ്ചിരിച്ചു. ആ, അതിപ്പോ ദക്ഷേട്ടൻ പിടിച്ചു കൊടുക്കേണ്ടിയൊന്നും വരില്ല. ജയ് തന്നെ പിടിച്ചെന്നോളും കിച്ചേട്ടനെ. അവളുടെ ബോഡി ഗാർഡാണ് കക്ഷി. ഗായു കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അടുത്തേക്ക് വന്നു. പീലി കരച്ചിൽ നിർത്തി അവളെ നോക്കി കണ്ണുരുട്ടി. സോറി പീലി, എന്നോട് അഭിനയിക്കാൻ പറഞ്ഞ ഞാൻ ജീവിച്ച് കാണിച്ചു കൊടുക്കുന്നു. നിന്നോട് പറഞ്ഞാൽ നീയെല്ലാം പൊളിച്ച് കയ്യിൽ കൊടുക്കുന്ന അറിയാവുന്നോണ്ടാ ആരും ഒന്നും പറയാഞ്ഞ്. ഇവരെയൊക്കെ അനുസരിച്ചില്ലെങ്കിലേ കിച്ചേട്ടൻ പറഞ്ഞ പോലെ ഞാനും ജയിക്കുള്ള സപ്പറാവും. വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. എൻ്റെ ഇച്ചായന് വേറെ ആരുമില്ലടി. ഗായോൾ അനുനയിപ്പിച്ചുകൊണ്ട് പറഞ്ഞതും പീലിയുടെ ചെറിയ പരിഭവം എങ്ങോ പോയി മറഞ്ഞു. കുറേ ദിവസങ്ങൾക്ക് ശേഷം സന്തോഷവും സമാധാനവും പൂർണ്ണമായി ലഭിച്ചത് പീലി അറിഞ്ഞു. ഒരുപാട് സ്നേഹിക്കുന്ന രണ്ടുപേരും ഇനിയെന്നും തനിക്കൊപ്പം ഉണ്ടാവുമെന്നതിനോളം സന്തോഷം മറ്റൊന്നുമില്ല. പറയാനുള്ള സങ്കടവും പരാതിയും പരിഭവവും എല്ലാം അവൾ പറഞ്ഞു തീർത്തു. വിഷ്ണു ക്ഷമയോടെ അവളെ കേട്ടിരുന്നു. ഏട്ടാ, എനിക്ക് പറയാം, ഇനിയൊന്നും ഒളിച്ചു വെക്കാനില്ല. മോളും എല്ലാം അറിയണം. എല്ലാം കേട്ട് കഴിയുമ്പോൾ ഏട്ടനോട് വെറുപ്പ് തോന്നരുത്. എന്തൊക്കെയാ ഈ പറയുന്നേ? ഞാനെന്തിനാ എൻ്റെ ഏട്ടന് വെറുക്കുന്നേ? പീലി സംശയത്തോടെ മുഖം ചുളിച്ചു. വിഷ്ണു വെറുതെ ഒന്ന് ചിരിച്ചതേയുള്ളൂ. സേവിയും ഗായും ഒരുപോലെ അവനെ നോക്കി. താലി കെട്ടിയ പെണ്ണിനെ, ഒരു തെറ്റും ചെയ്യാത്ത പാവത്തിനെ കളഞ്ഞിട്ട് പോയവനോട് ഒരു പെണ്ണെന്ന നിലയിൽ നിനക്ക് ക്ഷമിക്കാൻ പറ്റുമോ? ഏട്ടാ. പറയ് പീലി, നിന്റെ ഏട്ടനൊരു പെണ്ണിനെ അറിയാതെങ്കിലും ഉപയോഗിച്ച് താലി കെട്ടി ഉപേക്ഷിച്ച് കളഞ്ഞു എന്ന് പറഞ്ഞാ നിനക്ക് നിന്റെ ഏട്ടനോട് പൊറുക്കാൻ കഴിയുമോ? സ്വയം നിന്ദിച്ചുകൊണ്ടുള്ള അവൻ്റെ ആ ചോദ്യത്തിൽ പീലി ഞെട്ടലോട് ആ മുഖത്തേക്ക് നോക്കി. ഏട്ടാ. വിശ്വസിക്കാനാവാതെ പീലി വിളിക്കുമ്പോൾ വിഷ്ണു അവളിൽ നിന്ന് മുഖം തിരിച്ച് വിൻഡോയിലൂടെ കടലിലേക്ക് നോക്കി. നിഷ്കളങ്കമായി തന്നെ നോക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖം അവന് ഓർത്തുപോയി. കരഞ്ഞു കലങ്ങി അവളുടെ കണ്ണുകളും മുഖവും കൂടി ഉള്ളിൽ തെളിഞ്ഞതും വിഷ്ണു കണ്ണുകൾ ഇറുക്കി അടച്ചു. ഏട്ടാ. പീലി പതിയെ വിളിച്ചുകൊണ്ട് അവന് തോളിൽ കൈവച്ചതും മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവൻ പറഞ്ഞു തുടങ്ങി. പി ജിക്ക് ഒന്നിച്ച് പഠിച്ചിരുന്ന മിത്രയുടെ കല്യാണത്തിന് പങ്കെടുക്കാനുള്ള ബാംഗ്ലൂർ ബസ് യാത്രയിൽ വെച്ചാ ഞാൻ അവളെ ആദ്യമായിട്ട് കാണുന്നത്. അവളും ബാംഗ്ലൂരിലേക്കായിരുന്നു. അവിടെയുള്ള ഏതോ സിസ്റ്ററിനെ കാണാനുള്ള യാത്ര.
ട്രാവലർ ബാഗും തോളിലിട്ട് ബസ്സിലേക്ക് കയറി ബുക്ക് ചെയ്ത സീറ്റ് കണ്ടുപിടിച്ച് അങ്ങോട്ട് ചെന്നു വിഷ്ണുവിന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. വിൻഡോ സീറ്റിൽ കണ്ണുകൾ അടച്ചു പിടിച്ച് എന്തോ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നവളെ കാണെ ഗൗരവക്കാരനായിരുന്നിട്ട് കൂടിയും അവനിലൊരു ചിരി വിരിഞ്ഞു. Excuse me. കാര്യമായുള്ള പ്രാർത്ഥനയിലായിരുന്നവൾ പെട്ടെന്ന് കേട്ട പരിക്കൻ ശബ്ദത്തിൽ ഞെട്ടി കണ്ണു തുറന്ന് അവനെ തുറിച്ചു നോക്കി. നിറയെ പീലികളുള്ള കണ്ണുരുട്ടിയുള്ള നോട്ടത്തിൽ അവന് വന്ന് പകച്ചു. എന്താ? നന്നേ പതുങ്ങിയുള്ള അവളുടെ ചോദ്യം. ഇതെന്റെ സീറ്റാ. തൊട്ടടുത്തുള്ള സീറ്റ് കാണിച്ചുകൊണ്ടുള്ള അവന്റെ പറച്ചിലിൽ ദീക്ഷ വേഗം അവിടെ വെച്ചിരുന്ന അവളുടെ ഹാൻഡ് ബാഗ് കയ്യിലെടുത്ത് മടിയിലേക്ക് വെച്ച് അവനെ നോക്കി മെല്ലെ ചിരിച്ചു. സോറി. നേരത്തെ ഒരു ചിരിയോടെയുള്ള അവളുടെ സംസാരത്തിൽ അവനും കണ്ണ് ചിമ്മി ചിരിച്ചുകൊണ്ട് അവൾക്കരികിലേക്കിരുന്നു. പെട്ടെന്നായതും തോളുകൾ തമ്മിലൊന്ന് ഉരസി മാറി. ഇരുവരും പരസ്പരം നോക്കിയതിനു ശേഷം കുറച്ചകലമിട്ടിരുന്നു. ഫോറിൻ പെർഫ്യൂമിന്റെ സുഗന്ധം, അവൾക്ക് ചുറ്റും മുല്ലപ്പൂവിന്റെ സുഗന്ധം. ആളുകളെല്ലാം കയറിയതും ബസ് മുന്നോട്ടെടുത്തു. ദീക്ഷ പുറത്തെ രാത്രി കാഴ്ചകളിലേക്ക് മിഴികൾ പായിച്ചപ്പോൾ വിഷ്ണു ഹെഡ്സെറ്റ് ചെവിയിലേക്ക് വെച്ച് ഏതോ മെലഡി കേട്ടുകൊണ്ടിരുന്നു. എന്നാലും ഇടയ്ക്കിടയ്ക്ക് അടുത്തിരിക്കുന്നവളിലേക്ക് ശ്രദ്ധ പാളിപ്പോകുന്നുണ്ട്. തൻ്റെ പീലിയുടെ അത്രയ്ക്കുള്ള പെൺകുട്ടിയാണ്. പക്ഷെ അവളിലും പൊക്കം കുറഞ്ഞ് വെളുത്തു മെലിഞ്ഞൊരു സുന്ദരി കൊച്ച്. ഒരാളിന് തോന്നുന്ന കൗതുകത്തോടെ അവളറിയാതെ അവൻ വീക്ഷിച്ചുകൊണ്ടിരുന്നു. പിങ്ക് അനാർക്കലിയാണ് വേഷം. ലെയർ കട്ട് ചെയ്യുന്ന മുടികളൊന്നിച്ച് ബൺ ചെയ്തിട്ടിരിക്കുന്നു. കയ്യിൽ അപ്പോൾ ഇറുകെ പിടിച്ചൊരു കൊന്തയുമുണ്ട്. കുറച്ചു ദൂരം മുന്നോട്ട് പോയതും ഇരുവരും പതിയെ സുഖമുള്ളൊരു മയക്കത്തിലേക്ക് വീണു. മണിക്കൂറുകൾക്ക് ശേഷം ബസ് എവിടെയോ നിർത്തിയതറിയെ വിഷ്ണുവാണ് ആദ്യം കണ്ണു തുറന്ന് നോക്കുന്നത്. അധികം ആൾവാസമൊന്നുമില്ലാത്തൊരിടത്ത് സൈഡിലേക്ക് ഒതുക്കി നിർത്തിയിട്ടിരിക്കുകയാണ് ബസ്. എന്തു പറ്റിയതാ ഏട്ടാ? അടുത്തുള്ള സീറ്റിലിരിക്കുന്ന ആളോട് അവൻ ചോദിച്ചു. ബസ്സിനെന്തോ പ്രോബ്ലം, നന്നായിക്കൊണ്ടിരിക്കുക, പക്ഷെ രണ്ടു മണിക്കൂറെങ്കിലും എടുക്കുന്ന പറയുന്നേ. അയാളുടെ മറുപടി കേട്ടുകൊണ്ടാണ് ദീക്ഷ കണ്ണു തുറന്ന് നോക്കുന്നത്. വിഷ്ണു അവളെ നോക്കി എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. പുറകെ ഹാൻഡ് ബാഗും കയ്യിലെടുത്തുകൊണ്ട് അവളും. ബസ്സിലുള്ള മിക്കവാറും ആളുകൾ പുറത്തു തന്നെയുണ്ട്. മെക്കാനിക് ഇതുവരെ വന്നിട്ടുമില്ല. ലക്ഷണം കണ്ടിട്ട് നേരം വെളുത്താൽ ഇവിടുന്ന് പോകാമെന്ന് തോന്നുന്നില്ല. ബസ്സിലുണ്ടായിരുന്ന ഓരോരുത്തരും ഫോണിലും മറ്റുമായി സംസാരത്തിലാണ്. ചിലർ ഡ്രൈവറെയും കണ്ടക്ടറെയും വഴക്ക് പറഞ്ഞ് നിൽക്കുന്നു. ലോങ് ട്രിപ്പ് പോകുമ്പോൾ ബസ്സിന്റെ കണ്ടീഷൻ നോക്കാത്തത് അവരുടെ അശ്രദ്ധയാണല്ലോ. രണ്ട് മണിക്കൂറുകൾ കൂടി കഴിഞ്ഞു പോയതും ബസ്സിലെ യാത്രക്കാരെല്ലാം ഓരോ മാർഗങ്ങൾ കണ്ടുപിടിച്ച് അവിടുന്ന് പോയിക്കൊണ്ടിരുന്നു. ദീക്ഷക്കാകെ പേടി തോന്നി. ഈ രാത്രി മഠത്തിലുള്ള ആര് വിളിക്കും? ഇവരെയൊക്കെ പോലെ വിളിച്ചാലും കൂട്ടുവരാൻ മാത്രം തനിക്കങ്ങനെ ആരുമില്ല. സങ്കടവും വെപ്രാളവും ഭയവും ഒരുപോലെ അവളെ കീഴടക്കി. എന്ത് ചെയ്യണമെന്നറിയാതെ പേടിച്ച് വിറച്ച് നിൽക്കുന്നവളെ മാറി നിന്ന് ഫോൺ ചെയ്യുന്ന വിഷ്ണുവും കാണുന്നുണ്ട്. കുട്ടി ബാംഗ്ലൂർക്കാണോ? പെട്ടെന്നുള്ള ചോദ്യത്തിൽ ദീക്ഷ ഞെട്ടി മുഖമുയർത്തി നോക്കി. മുന്നിൽ മൂന്ന് ചെറുപ്പക്കാരാണ്. മൂന്ന് പേരുടെയും നോട്ടം ശരിയല്ല. വല്ലാത്തൊരു പേടിയോടെ അവളവരെ നോക്കി. ഞങ്ങളും ബാംഗ്ലൂരിലേക്കാ. ഒരു ഫ്രണ്ട് കാറുമായിട്ട് പോരും, താനും കൂടെ പോര്, തനിച്ചല്ലേ ഉള്ളൂ. ഒന്നാമൻ പറഞ്ഞുകൊണ്ട് അവൾക്കടുത്തേക്ക് ഒരു ചുവട് വെച്ചതും ദീക്ഷ ഇപ്പോൾ കരയുന്ന പോലെയായി.
ടെൻഷൻ ആവാതെടോ, ഞങ്ങളൊന്നും ചെയ്യില്ല. തനിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ ലിഫ്റ്റ് ഓഫർ ചെയ്തെന്നേ ഉള്ളൂ, രണ്ടാമനും പറഞ്ഞു. അടുത്ത നിമിഷം ഒരു കൈ വന്നവൾ അടുത്തേക്ക് വലിച്ചു ചേർത്ത് ഒരുമിച്ചായിരുന്നു. ദീക്ഷ ഞെട്ടിക്കൊണ്ട് നോക്കുമ്പോൾ വിഷ്ണു ആ ചെറുപ്പക്കാരെ രൂക്ഷമായി നോക്കിയാണ്. അവള് തനിച്ചല്ല, ഞാനുമുണ്ട്. അനിയന്മാരുടെ വണ്ടിയിൽ എനിക്കും കൂടി സ്ഥലം കാണുമോ? ദീക്ഷയിൽ നിന്നും പിടിയാക്കാതെ തന്നെ വിഷ്ണു അവരോട് ചോദിച്ചു. മൂന്നുപേരും ഒരുപോലെ പരിങ്ങി. അത് കണ്ടതേ കൂടുതൽ പ്രശ്നത്തിൽ നിൽക്കാതെ വിഷ്ണു അവളെയും കൂട്ടി ബസ്സിനുള്ളിലേക്ക് കയറി. പേടിക്കണ്ട, ഇങ്ങനെ കണ്ണു നിറച്ച് നിൽക്കുമ്പോഴാ എതിരെ നിൽക്കുന്നവർക്ക് ധൈര്യം കൂടുന്നത്. ഞാൻ ആദ്യമായിട്ടാ തനിച്ച്. മഠത്തിൽ ഇങ്ങനെയൊന്നും ആരും. സങ്കടം കൊണ്ട് അവളുടെ വാക്കുകൾ ഇടറി. അവൾ ആ പറഞ്ഞതിൽ നിന്നും കുറച്ചെന്തൊക്കെ അവന് മനസ്സിലായിരുന്നു. താൻ എൻ്റെ കൂടെ വരുന്നോ? ഒരു കിലോമീറ്റർ നടന്ന ചെറിയൊരു ലോഡ്ജുണ്ട്. ഇന്ന് രാത്രി അവിടെ സ്റ്റേ ചെയ്യാം. എന്തു പറയുന്നു? പെട്ടെന്നുള്ള അവൻ്റെ ചോദ്യത്തിൽ ദീക്ഷയ്ക്ക് എന്ത് മറുപടി പറയണമെന്നറിയാതെയായി. ആദ്യമായി കാണുന്ന ഒരാളെങ്ങനെ വിശ്വസിക്കും? പക്ഷേ യാത്രക്കാരെല്ലാം പോയിരിക്കുന്നു. കുറച്ച് ആണുങ്ങൾ മാത്രമാണ് ബസ്സിൽ തന്നെ ഇരിക്കുന്നത്. ശരിക്കും ചെകുത്താനും കടലിൽ നടുക്ക് പെട്ട പോലെയായി. എൻ്റെ പേര് വിഷ്ണു, വിഷ്ണുവർദ്ധൻ. തൻ്റെ മഠത്തിലുള്ള ആരെങ്കിലും വിളിച്ച് ആ ഫോണിതാ, ഞാൻ അവരോട് കാര്യം പറയാം, അതിനനുസരിച്ചാവാം എന്തോ. അവളുടെ പ്രയാസം മനസ്സിലായിക്കൊണ്ട് വിഷ്ണു പറഞ്ഞതും ദീക്ഷ വേഗം മദറിനെ വിളിച്ച് ആ ഫോൺ അവന് കൊടുത്തു. വിഷ്ണു തന്നെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞ്. രാത്രി ഒരുപാടായതുകൊണ്ട് മറ്റൊരു വണ്ടി കിട്ടാത്തതുകൊണ്ടും ദീക്ഷയെ ഒപ്പം കൂട്ടാൻ മധുര അവനോട് പറഞ്ഞു. വിഷ്ണുവിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവർ ചോദിച്ചു വാങ്ങിയിരുന്നു. I P S ട്രെയിനിങ്ങിന് പോകാൻ നിൽക്കുന്ന ആളാണ് കൂടി എന്നറിഞ്ഞതും അവർക്ക് വിശ്വാസമായി. മധുര പറഞ്ഞതും ദീക്ഷ അവരനുസരിച്ചു. ബാഗുമെടുത്ത് വിഷ്ണുവിനൊപ്പം ചെന്നു. ഇരുവരുടെയും ജീവിതം തന്നെ മാറ്റിമറിച്ചൊരു രാത്രി കൂടിയായിരുന്നു അത്. വിഷ്ണു തന്നെ ഫ്രണ്ട് അയച്ചു കൊടുത്ത ലൊക്കേഷൻ വെച്ച് ദീക്ഷയും കൂട്ടി നടന്ന് ചെന്നെത്തിയത് കുറച്ച് പഴയ ബംഗ്ലാവ് പോലൊരു വീടിന് മുമ്പിലാണ്. ലോഡ്ജ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതുപോലൊരു ഇടമായിരുന്നില്ല അവനും പ്രതീക്ഷിച്ച്. അവളും ചുറ്റുമോ നോക്കിയതിനു ശേഷം പേടിയോട് അവനടുത്തേക്ക് ചേർന്ന് നിന്നു. ആളും ബഹളമൊക്കെയുള്ള സ്ഥലമാണെങ്കിൽ പോലും അവിടെ ഒട്ടും ശരിയായവന് തോന്നിയില്ല. അവളെയും കൊണ്ട് ബസ്സിൽ തന്നെ ഇരുന്നാൽ മതിയായിരുന്നു എന്ന് പോലും നിമിഷം ചിന്തിച്ചു പോയി. അത്രയും മോശമായൊരിടം. താമസിക്കാനല്ല ആളുകൾ വരുന്നതെന്ന് അവിടുത്തെ അന്തരീക്ഷത്തിൽ നിന്ന് വ്യക്തമാണ്. എന്താ സാറേ അവിടെ തന്നെ നിന്ന് കളഞ്ഞേ? റൂം വേണ്ടേ? അകത്തേക്ക് വാ. അവന് പുറകിൽ നിൽക്കുന്നവളൊന്ന് ചൂഴ്ന്നു നോക്കിക്കൊണ്ടായിരുന്നു റിസപ്ഷനിലിരിക്കുന്ന ആളുടെ പറച്ചിൽ. വിഷ്ണു അയാളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ദീക്ഷയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. വാ, ഇന്നൊരു രാത്രിയുടെ കാര്യമില്ലേ, നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാം, പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പേടിയോടെ നോക്കുന്നവളുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് അവൻ ആശ്വസിപ്പിച്ച് പറഞ്ഞു. അവനിൽ വിശ്വാസം തോന്നിയുകൊണ്ട് മാത്രം അവൾ സമ്മതത്തോടെ തലയനക്കി. അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ അവൾ അകത്തേക്ക് കയറി. വിഷ്ണു രജിസ്റ്ററിൽ പേരും സ്ഥലവും അഡ്രസ്സൊക്കെ എഴുതി കൊടുക്കുമ്പോഴാണ് ഒരു സ്ത്രീയും പുരുഷനും സ്റ്റെയർ ഇറങ്ങി വരുന്ന കണ്ടത്. അയാളുടെ വഷള നോട്ടും ആ പെണ്ണിന്റെ ആക്കിയുള്ള ചിരിയും തനിക്ക് നേരെയുള്ള നോട്ടം കൂടി കണ്ടതും ദേഷ്യം കൊണ്ട് അവന്റെ മുഷ്ടിയുരുണ്ടു. രണ്ട് റൂമെന്ന് എഴുതി കൊടുക്കാൻ നിന്നവൻ ഒരു റൂം മതിയെന്ന തീരുമാനത്തിലെത്തി. എന്ത് വിശ്വസിച്ച് അവൾ റൂമിൽ തനിച്ചിടത്തും. ഇതാ സാറേ താക്കോല്. മണിയാ, സാറിനും പെങ്ങൾക്ക് ഇരുപത്തിനാലാമത്തെ റൂമെന്ന് കാണിച്ചു കൊടുക്ക്. സഹായത്തിന് നിൽക്കുന്ന ചെറുക്കനോട് പറഞ്ഞുകൊണ്ട് അയാൾ വീണ്ടും വിഷ്ണുവിനെ നോക്കി.
ആ പിന്നെ സാറേ, അത്യാവശ്യ സാധനം വല്ലതും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, എത്തിക്കാം. ഇവിടെ അതൊക്കെ സ്റ്റോക്കുണ്ട്. അയാളുടെ ഭക്ഷണം ചുവയോടുള്ള സംസാരത്തിനർത്ഥം ദീക്ഷയ്ക്ക് മനസ്സിലായില്ലെങ്കിലും വിഷ്ണുവിനെ അറിയാമായിരുന്നു. അയാളെ കടുപ്പിച്ച് നോക്കിക്കൊണ്ടവൻ അവളെയും കൂട്ടി മുകളിലേക്ക് നടന്നു. എൻ്റെ പൊന്നണ്ണ, നിങ്ങൾ അങ്ങയുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിച്ചു തരുമോ? ഇത് മറ്റേ കേസൊന്നല്ല എന്നാ തോന്നുന്നേ. സംഗതി ഒളിച്ചോട്ടമല്ലാവും. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുന്ന വഴിക്കാവും. ബാഗ് കണ്ടില്ലേ? ആ പിന്നെ എന്തായാലും രണ്ടിനും കൂടിയ റൂമെല്ലാം എടുത്ത്. ഇനി ഒളിച്ചോട്ടായാലും ഇതിനകത്ത് നടക്കുന്ന തന്നെയല്ലേ അവരും ചെയ്യാൻ പോകുന്നത്. പിന്നെ ആ പെണ്ണിനെ കണ്ട ആ ചോരയും നീരുള്ള ഏതൊരുത്തിനൊന്നും നോക്കും. അതുകൊണ്ട് കൂടുതൽ വാചകടിച്ചിക്കാതെ നീ അവർക്ക് റൂം അടിച്ചു കൊടുക്കാൻ നോക്ക്. ആ പിന്നെ ഈ വെള്ളത്തിന്റെ ബോട്ടിലും കൂടി കൊടുത്തേക്ക്. എന്തിന്? ഇതൊന്നും വേണ്ട, നമുക്ക് പരിചയമില്ലാത്തവരാ. ഇതൊക്കെ കലക്കി കൊടുത്ത് വല്ലതും പ്രശ്നമായ? ഇന്നത്തെ രാത്രി അവർക്ക് മറക്കാൻ പറ്റാത്ത ഒന്നാവട്ടെ. ഇത് കുടിച്ചാൽ കിട്ടുന്ന കിക്ക് ഞാൻ നിനക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വല്ലതും കാണുകയും കേൾക്കുകയും ചെയ്യാം. അയാൾ പിന്നെയും പറഞ്ഞതും അവസാനത്തെ വാചകത്തിൽ മണിയന്റെ മുഖവും പൂനിലാവ് ഉദിച്ച പോലെ തിളങ്ങി. ഒളിഞ്ഞു നോട്ടത്തിൽ പി എച്ച് ഡി എടുത്തവനാണ്. അയാൾ കൊടുത്ത വെള്ളം വാങ്ങിച്ചവൻ വിഷ്ണു ദീക്ഷയും പോയ വഴിയെ നടന്നു. ഇതാ സാറേ റൂം, സൗകര്യങ്ങളൊക്കെ കുറവാ. പിന്നെ കുടിക്കാനുള്ള വെള്ളം ദാ ഇവിടെ വെക്കുന്നുണ്ട്. മണിയൻ വാതിൽ തുറന്നു കൊടുത്തു. കൈകളുടെ ബോട്ടിൽ ടേബിൾ വെച്ചുകൊണ്ട് പറഞ്ഞതും വിഷ്ണു പേഴ്സിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് അവന് കൊടുത്തു. മണിയൻ അതുമായി ചിളിച്ച് കാണിച്ച് പുറത്തേക്ക് പോയതും വിഷ്ണു അവളെ നോക്കിയതിനു ശേഷം വാതിലടച്ചു ലോക്ക് ചെയ്ത് താക്കോലെടുക്കാതെ തന്നെ കുറ്റിയും ഇട്ടു. തനിക്ക് വേണമെങ്കിൽ ചെന്ന് ഫ്രഷ് ആയിക്കോ, എന്നിട്ട് കിടന്നു. ടേബിൾ വെച്ചിരുന്ന ബോട്ടിലെടുത്ത് മൂടി തുറന്ന് കുറച്ച് വെള്ളം കുടിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവളും കയ്യിലെ ബാഗിൽ നിന്നൊരു ജോഡി ഡ്രസ്സ് എടുത്ത് ഫ്രഷ് ആവാനായി കയറി. വാതിലടക്കുന്നതിന് മുമ്പേ വിഷ്ണു പറഞ്ഞതും ദീക്ഷ എന്താണെന്ന് പോലെ അവൻ നോക്കി. ഒരു മിനിറ്റ് റൂമ് നോക്കട്ടെ, എവിടേക്കാ നാറുകൾ ക്യാമറ വെച്ചിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. അവനകത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. അവൾക്കതൊക്കെ പുതിയ അറിവാണ്. വിഷ്ണു എല്ലായിടവും നോക്കുന്ന നേരം കൊണ്ട് അവളും ചെന്ന് ബോട്ടിലുണ്ടായിരുന്ന വെള്ളം കുടിച്ചു. ശരി, കുഴപ്പമൊന്നുമില്ല. മറുപടിയായി ഒന്ന് മൂളിക്കൊണ്ട് അവൾ ഫ്രഷ് ആവാനായി കയറി. ആ സമയം വിഷ്ണു ഫോണിൽ കുത്തിയിരുന്നെങ്കിലും പതിയെ പതിയെ അവൻ്റെ തലപെരുത്ത് തുടങ്ങി. ഫോൺ മാറ്റി വെച്ച് എഴുന്നേറ്റതും ശരീരമൊന്ന് ഉലഞ്ഞുപോയി. ലഹരി പിടിച്ച പോലൊരവസ്ഥ. അകത്ത് ഫ്രഷ് ആവുന്നവൾക്ക് ഏറെക്കുറെ ഇത് തന്നെയാണ്. ഒരുവിധം വേഷം മാറ്റി ഡോറൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതും തലയിൽ കൈവച്ച് അവളൊന്ന് വേച്ചുപോയി. എന്താണോ, എന്താ പറ്റി? ചുമരിൽ പിടിച്ചു നിൽക്കുന്നവൾക്കടുത്തേക്ക് ചെന്നവൻ ഒരു വിധത്തിൽ ചോദിച്ചെങ്കിലും അടഞ്ഞു പോകുന്ന കണ്ണുകളോടെ അവളവനെ നോക്കിയതേയുള്ളൂ. ഞാൻ അറിയില്ല, തല ചുറ്റുന്ന പോലെ പറഞ്ഞുകൊണ്ട് അവൾ വീഴാൻ പോയതും വിഷ്ണു അവളെ താങ്ങിപ്പിടിച്ചു. ഉഷ്ണമേറി തുടങ്ങിയവന്റെ ശരീരത്തിലേക്ക് ചെറുനനവുള്ള അവളുടെ ഉടൽ ചേർന്നു ഇരുവരും ഒരുപോലെ പിടഞ്ഞു. പാതി അടഞ്ഞ മിഴികളും വിറകൊള്ളുന്ന അവളുടെ ചുണ്ടുകളും. ജൂലി. ഏറിയ മിടിപ്പോട് അവൻ കവിളിൽ തട്ടി വിളിച്ചതും അവളിൽ നിന്നൊരു മൂളൽ മാത്രം ഉയർന്നു. ഒരു നിമിഷം കൊണ്ടവൻ അവൾ ഇരു കൈയിലും എടുത്തുയർത്തി ബെഡിലേക്ക് കിടത്തി. ആടിപ്പോകുന്ന അവന്റെ ശരീരവും അവൾക്ക് മുകളിലേക്ക് തന്നെ ചാഞ്ഞുപോയി. അവളിൽ നിന്ന് വമിക്കുന്ന സുഗന്ധം, ശരീരത്തിൽ അറിയുന്ന മൃദുലത, വല്ലാത്തൊരവസ്ഥയിലായിരുന്നു വിഷ്ണു.
കണ്ണുകൾ ഇറുകെ അടച്ചൊന്ന് തുറന്ന മുഖമുയർത്തി അവളെ നോക്കിയതും ആലസ്യത്തോടെ നോക്കുന്നവളെ കാണെ അവനിലും സകല നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടു പോയി. ശരീരം ചൂട് പിടിച്ചു. പീലികൾ നിറഞ്ഞ കണ്ണുകൾ കൊണ്ടുള്ള അവളുടെ നോട്ടം ആത്മാവിനോളം ചെന്നെത്തുന്ന പോലെ. ഒരു കൈ ഉയർത്തിക്കൊണ്ട് അവൻ അവളുടെ മിഴികളിൽ മെല്ലെ തൊട്ടു. കണ്ണുകൾ ചിമ്മിയടച്ചവളുടെ ചുണ്ടിൽ അവനായി ഒരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. വിഷ്ണുവിൻ്റെ ചൊടികളും മെല്ലെ വിടർന്നുപോയി. ഉള്ളിൽ ചെന്ന ലഹരിയിൽ ഇരുവരും മറ്റെല്ലാം മറന്നു. അവളുടെ കണ്ണിൽ അവനും അവൻ്റെ കണ്ണിൽ അവളും മാത്രമായി. മുഖം കുനിച്ചൊട്ടും നോവിക്കാതെ അവൻ ആ ചൊടികളെ നുകർന്നു. ദീക്ഷയുടെ കണ്ണുകൾ വിടർന്നു വരുന്നതിനൊപ്പം കൈകൾ അവൻ്റെ തോളിലും ഇടുപ്പിലുമായി മുറുകി. ആദ്യമായി അറിയുന്ന ചുംബനത്തിൻ്റെ ആലസ്യത്തിൽ പതിയെ ആവേശം കലർന്നു. ഇരുവരും തീവ്രമായി അതിൻ്റെ ഇണയെ പുൽകി. ശ്വാസം വിലങ്ങിപ്പോയതും ദീക്ഷ അവനെ തള്ളിമാറ്റി. മതിവരാതെ നീരസത്തോടെ നോക്കിയവൻ്റെ കണ്ണുകൾ കിതപ്പടക്കുന്നവളെ കാണെ വീണ്ടും വിടർന്നു. അവളുമായി ബെഡിലൂടെ ഒന്ന് ഉരുണ്ടുകൊണ്ടവൻ വീണ്ടും ചുടികളിൽ ആധിപത്യം നേടി. ഏറെ നേരം ചുണ്ടുകൾ തമ്മിൽ പ്രണയിക്കുന്ന താളം മാത്രം അവിടെ ഉയർന്നു കേട്ടു. ഇരു കൈകൾ കൊണ്ടും അവൻ അവളെ താലോലിച്ചു. നിമിഷങ്ങൾ കടന്നു പോവേ ആടകൾ അഴിഞ്ഞു വീണ് നിലത്ത് പൂക്കളം തീർത്തു. അവൻ്റെ ചുണ്ടും കൈയും മുഖവുമെല്ലാം ഒരുപോലെ അവളിൽ മത്സരിച്ചു. ദീക്ഷ തളർന്നുപോയി. ഒരു ചെറുനോവ് സമ്മാനിച്ചുകൊണ്ട് പൂർണ്ണമായും അവൻ അവളിൽ നിറഞ്ഞ നിമിഷം അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എപ്പോഴോ അവൻ തളർന്ന് അവളിലേക്ക് തന്നെ വീഴുമ്പോഴേക്കും ദീക്ഷയുടെ ബോധം പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോയിരുന്നു. പിറ്റേന്ന് കാലത്ത് വാതിലാരോ ശക്തമായി തട്ടി വിളിക്കുന്ന കേട്ടാണ് വിഷ്ണു കണ്ണു തുറക്കുന്നത്. പതുപതുത്തെ എന്തിനെയോ കൈക്കുള്ളിൽ ഒതുക്കി പിടിച്ചതറിയെ അവന്റെ മുഖം ചുളിഞ്ഞു. ഒരു കുഞ്ഞിനെ പോലെ നെഞ്ചിലെ ചൂടിൽ കിടക്കുന്നവളെ കാണെ അവനിൽ നേരത്തെ ഒരു പുഞ്ചിരി വിടർന്നു. തണുപ്പേറിയപ്പോൾ ബെഡ്ഷീറ്റ് വലിച്ചെടുത്ത് പുതച്ചതാണ്. അവളുടെ കഴുത്തിലെയും ചുണ്ടിലെയും നഖത്തിൻ്റെയും പല്ലിൻ്റെയും എല്ലാം പാട് കാണെ അവൻ്റെ മുഖമൊന്ന് മങ്ങി. പതിയെ പതിയെ അവയിലൂടെ ചുണ്ട് ചേർത്തൊഴിഞ്ഞതും ദീക്ഷയൊന്ന് കുറുകിക്കൊണ്ട് അവനോട് ഒട്ടി. സാറേ വാതിലുറന്നേ സാറേ! പുറത്തുനിന്ന് പേടിയോടുള്ള ശബ്ദം കേട്ടതും വിഷ്ണു മുഖം ചുളിച്ചുകൊണ്ട് എഴുന്നേറ്റ് ബാഗിൽ നിന്നൊരു ടീഷർട്ടും ട്രാക്ക് സ്യൂട്ടും എടുത്തിട്ടു. പുതപ്പിനുള്ളിൽ കമിഴ്ന്ന് കിടന്നുറങ്ങുന്നവളെ താല്പര്യമില്ലെങ്കിൽ കൂടിയും അവൻ മെല്ലെ തട്ടി വിളിച്ചു. ആദ്യമൊന്ന് മൂളിയും ഞെരങ്ങിയും കിടന്നവൾ പെട്ടെന്ന് ബോധം വന്ന പോലെ ഞെട്ടി കണ്ണു തുറന്നു. അരികിലിരിക്കുന്നവനെ മിഴിഞ്ഞു വന്ന കണ്ണുകളോടെ ദീക്ഷ ഉറ്റുനോക്കി. ആദ്യത്തെ പകപ്പ് വിട്ടൊഴിഞ്ഞതും തലേന്നത്തെ രാത്രിയിലെ ഓർമ്മയിൽ അവളുടെ കണ്ണു നിറഞ്ഞു. വിഷ്ണു കണ്ണെടുക്കാതെ അവളെ നോക്കിയിരുന്നതേയുള്ളൂ. പുതപ്പും കൂട്ടിപ്പിടിച്ച് വിങ്ങിക്കരയുന്നവളെ കാണെ അവനിൽ അലിവ് നിറഞ്ഞു. ആ നിമിഷം ആശ്വസിപ്പിക്കാൻ വാക്കുകൾ കിട്ടാത്ത പോലെ. കുടിച്ച ലഹരി വിട്ടൊഴിഞ്ഞ നിമിഷം താനുമൊന്ന് പകച്ചു പോയതാണ്. പാതിബോധത്തിൽ കുറച്ച് മണിക്കൂറുകൾ മാത്രം പരിചയമുള്ളവളെ ഉടലിനോട് ചേർത്ത് വെച്ചിരിക്കുന്നു. അതിലെ തെറ്റും ശരിയുമൊന്നും വേർതിരിച്ചെടുക്കാൻ കഴിയുന്നില്ല. എപ്പോഴോ കൈക്കുള്ളിലൊരു പൂച്ച കുഞ്ഞിനെ പോലെ ചൂടും പറ്റി ഉരുമ്മിക്കിടക്കുന്നവൾ തൻ്റെ ശരീരം മാത്രമല്ല മനസ്സും കീഴടക്കി പോയിരുന്നു. വാതിലിൽ പിന്നെയും കേൾക്കുന്ന തട്ടലിലാണ് വിഷ്ണു ഓർമ്മകളിൽ നിന്ന് ഞെട്ടി ഉണരുന്നത്. ദീക്ഷയും കരച്ചിൽ നിർത്തി വാതിലിനടുത്തേക്ക് നോക്കി. പിന്നെ വിഷ്ണുവിനെയും. കരയണ്ട, ആ ചെറുക്കൻ കുടിക്കാവുന്ന വെള്ളത്തിലെന്തോ ചേർത്തിട്ടുണ്ടായിരുന്നു, അതാ ഇന്നലെ അങ്ങനെയൊക്കെ.
പറഞ്ഞപ്പോൾ എത്ര എളുപ്പം കഴിഞ്ഞെന്നായിരുന്നു ഇരുവരും ഒരുപോലെ ഓർത്തത്. സാറേ വാതിലുറന്നേ. വീണ്ടും വിളിക്കുന്ന കേട്ടതും വിഷ്ണു അവളെ നോക്കി. കുറെ നേരമായി വിളിക്കുന്നു. പുറത്ത് ചിലപ്പോൾ പോലീസ് വല്ലതും വന്നിട്ടുണ്ടാവും. പോലീസോ? ദീക്ഷയുടെ കണ്ണുകൾ പേടിയോടെ വികസിച്ചു വന്നു. മേ ബി ഈ സ്ഥലത്ര നല്ലതൊന്നല്ല ജൂലി. അതുകൊണ്ട് എന്ത് പ്രശ്നം ഉണ്ടായാലും എനിക്കൊപ്പം നിൽക്കണം. ആരെന്ത് ചോദിച്ചാലും അതിനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം. എന്നെ എതിർക്കാതിരുന്നാൽ മതി. പേടി വിട്ടൊഴിയാതെ തന്നെ ദീക്ഷ അവനെ നോക്കി സമ്മതം പറഞ്ഞു. ജൂലി. വിഷ്ണു മെല്ലെ വിളിച്ചു. ദീക്ഷ അവനെ സംശയത്തോടെ നോക്കി. എങ്ങനെ പറയും ചോദിക്കുമെന്നൊരു ജാളിത അവൻ്റെ മുഖത്ത് നിറഞ്ഞു. അത് പിന്നെ തൻ്റെ കയ്യിൽ വേറെ ഡ്രസ്സുണ്ടോ? ഉണ്ട്. എന്നാൽ പിന്നെ അതെടുത്തിട്ട് ഞാൻ വാതിലുറക്കട്ടെ. ഒരു പാവം പിടിച്ച പെണ്ണാണ് കൂടെയുള്ളതെന്ന് അവന് തോന്നിപ്പോയി. വലിയ ലോകപരിചയമൊന്നുമില്ലാത്തൊരു പൂച്ചക്കുഞ്ഞ്. തൻ്റെ പീലിപ്പെണ്ണിന് ഇതിലും ധൈര്യവും തൻ്റെ ഉണ്ടാവുമെന്ന് അവൻ ഓർത്തു. ദീക്ഷ അവനെ നോക്കാതെ പുതപ്പ് കൂട്ടിപ്പിടിച്ച് എഴുന്നേൽക്കാനാഞ്ഞതും തലകറങ്ങി വീഴാൻ പോയത് ഒരുമിച്ചായിരുന്നു. ജൂലി! വിഷ്ണു വേഗം അവളെ ചേർത്ത് പിടിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.